നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവണോ, ബ്ലോഗർ ആവണോ, എങ്ങനെ കോപ്പിറൈറ്റ് ഇല്ലാതെ കണ്ടന്റിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പഠിക്കണം, പ്രൊഫഷണലായിട്ട് അത് പഠിപ്പിക്കുന്ന സ്ഥാപനത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, Mechtricks. ഞാനൊക്കെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യേണ്ടതൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഡിജിറ്റൽ മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ എങ്ങനെ വർക്ക് ചെയ്യണം, അതിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉണ്ടാവേണ്ടത് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കയറി നോക്കാം. കുറേ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, എന്താ പരിപാടി?
ഹായ്. Video making.
Video മേക്കിങ്ങാ? അടിപൊളി. എന്താ പേര്?
ഷഹബ.
ആഹാ, എത്ര ഇവിടെ ജോയിൻ ചെയ്തിട്ട്?
3 മാസം.
3 മാസമായില്ലേ? ഹലോ, എന്താ പരിപാടി?
Video making.
ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ എന്താ കാരണം?
ഇതിന്റെ ഫ്രണ്ട് വഴിയാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഉള്ള കാര്യം അറിയുന്നത്. അതിനുശേഷം ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. ആദ്യം എനിക്ക് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ബട്ട് ഇപ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞപ്പോൾ ഇതിന്റെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഞാൻ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഒരു ഭാഗമാണ്.
ഹലോ, എന്താ പേര്?
ഹായ്. രജില.
ഇയാളോ?
ഷെഹല.
അയാളോ? ശരി, എന്താ ചെയ്തോണ്ടിരിക്കണേ?
ഞങ്ങൾ digital marketing പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അബ്രോഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് digital marketing. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്ത് തന്നാണ് ഇതൊന്ന് പഠിക്കാൻ വേണ്ടി.
digital marketing സൈഡിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ശരിക്ക് അതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നുള്ള സംഭവം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് കോപ്പിറൈറ്റ് ഉള്ള ഒരു മ്യൂസിക് ആണെന്നുണ്ടെങ്കിൽ അത് യൂട്യൂബുമായിട്ടുള്ളത് പ്രശ്നമാണ്. കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഡിജിറ്റലായിട്ടൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കൺസോളും കൂടി നമ്മളിവിടെ ഉണ്ട്. അതായത് മ്യൂസിക് കമ്പോസ് ചെയ്യുക, നമുക്ക് ഇപ്പോൾ ഒരു വിഷ്വലായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക് നമ്മളെന്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
മെട്രിക്സിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഷൗക്കത്ത് സാർ ഇവിടെ ഉണ്ട് കേട്ടോ. സാർ, അപ്പോൾ മെട്രിക്സിനെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഹായ്.
പുതിയ അപ്ഡേഷൻ എന്താണ്?
നമ്മൾ ടെക്നിക്കൽ കോഴ്സിന്റെ കൂടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് digital marketing എന്നുള്ളൊരു കോഴ്സ് 360 എന്നുള്ളൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. 360 എന്ന് കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? പല സ്ഥലങ്ങളിലും നമ്മൾ digital marketing ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരൊരു ഒന്നോ രണ്ടോ മാസത്തിന് അവരങ്ങനെ ഇറക്കുന്നുള്ളൂ. ഇതല്ല, 360 വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ WhatsApp marketing, sound editing, video editing, photography, videography, graphic designing, പിന്നെയാണ് നമ്മളിതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലേക്ക് പോകുന്നത്.
ആ ഓ
പിന്നെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഉണ്ട്. അതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ്. അതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെറ്റ ആഡ്സ്, പിന്നെ ഗൂഗിൾ ആഡ്സ്, പിന്നെ അതേപോലെ യൂട്യൂബ്, പിന്നെ അതേപോലെ തന്നെ വെബ്സൈറ്റ് ത്രൂ മാർക്കറ്റ് ചെയ്യുന്നത്, SEO, ഇങ്ങനെ നമ്മൾ ബ്രാൻഡിങ്, ലോഗോ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും നമ്മളൊരു കുട്ടിക്ക് കൊടുക്കുകയാണ്.
ആ
അപ്പോൾ ഏത് മേഖലയിലും അവർക്ക് ഇപ്പോൾ ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ നല്ല സ്കോപ്പാണ്.
അതെ.
പക്ഷെ ചില ആൾക്കാർക്ക് വീഡിയോഗ്രാഫിയാണ് ആൾക്ക് അയാളൊരു ഇതെന്നുണ്ടെങ്കിൽ ആ വീഡിയോഗ്രാഫി വരെ കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ. അപ്പോൾ വീഡിയോഗ്രാഫിയിൽ സ്പെഷ്യലൈസ് ചെയ്ത് പോകാൻ പറ്റും.
അതേപോലെ തന്നെ സൗണ്ട്, ചിലർക്ക് സൗണ്ട് എഡിറ്റിംഗ് ആണെങ്കിൽ അത് മേഖലയിലേക്ക് പോകാൻ പറ്റും. അതുപോലെ ഗ്രാഫിക് ഡിസൈനിങ് ആണെങ്കിൽ ആ മേഖലയിലേക്ക് പോകാൻ പറ്റും. എന്നാൽ അതെല്ലാം കൂടി നമുക്ക് ചെയ്തിട്ട് ഒരു digital marketing കൂടിയാണ് ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ അതെല്ലാ മേഖലയിലേക്കും പോകാൻ കഴിയും.
ഈ 360 എന്ന് പറയുമ്പം അതിൽ എല്ലാം ഉൾപ്പെടുന്നു എന്നതാണോ ഉദ്ദേശിക്കുന്നത്?
അതെ. 360 digital marketing എന്ന് പറഞ്ഞാൽ അതിലെ എല്ലാ മേഖലയിലും ഉൾപ്പെടും. ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അത് സെർച്ച് എഞ്ചിനിൽ എങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതും.
പുതിയ അപ്ഡേഷനും കൂടി ഉണ്ട് കേട്ടോ. ലേഡി ടീച്ചേഴ്സ് ഉണ്ട്. എന്തായിരുന്നു പേര്?
ആർദ്ര. ഷാഫിയ.
ഓക്കെ, പെൺകുട്ടികൾക്കും ബോയ്സിനും ഒരുപോലെ അഡ്മിഷൻ ഉണ്ട് അല്ലേ?
അതെ.
Admission start ചെയ്തോ?
ആ, ഓ, സ്റ്റാർട്ട് ചെയ്തു. കാരണം തുറന്നുകൊണ്ടിരിക്കണം.
മെട്രിക്സിന്റെ ഡോർ എപ്പോഴും തുറന്നെടുക്കുകയാണ്. ആർക്കും, ലേഡീസിനും ബോയ്സിനും ഒരുപോലെ അഡ്മിഷൻ എടുക്കാം അല്ലേ?
ടെക്നിക്കലിന് ഒരുപാട് കുട്ടികൾ പല സ്ഥലങ്ങളിലും പഠിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ടെക്നിക്കൽ ഇവിടെ തുടങ്ങിയോട് കൂടിയിട്ട് നമുക്ക് അഡ്മിഷൻ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അത് നമ്മളെ ക്വാളിറ്റി കൊണ്ടാണ്. ഇതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഇരിക്കുന്നത്. digital marketing എന്ന് പറഞ്ഞ ഒരു കോഴ്സ് പല മേഖല ടച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് ഇവിടെ തിരൂരില്ല എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് പോകുന്നത്. ടെക്നിക്കലിൽ എന്ത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും.
Mechtricks ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ graphic designing, accounting, office automation, DTP operator എന്നീ വെക്കേഷൻ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ മെക്ട്രിക്സിലെ റെഗുലർ കോഴ്സുകൾ digital marketing 360, graphic designing, social media marketing, office administration, accounting, videography and video editing, computer TC, DTP operator എന്നിവയാണ്. ഇനി തിരൂർക്കാർ digital marketing പഠിക്കാൻ പുറത്തൊന്നും പോകണ്ട കേട്ടോ. നമ്മുടെ തിരൂരിൽ താരി ബസാറിൽ സഫാ മസ്ജിദിനടുത്ത് മെക്ട്രിക്സിൽ വന്നാൽ മതി.